അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇപ്പം നോലുമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ലൊരു പൊരിച്ച കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോക്കുള്ള കമൻറ്റൊക്കെ എഴുതണം കേട്ടോ. അപ്പം നമ്മളിതാ പെൽച്ചക്ക് ഇതാ ചോറ് തിന്നുകയാണ് കേട്ടോ. ചോറ് തിന്നാൻ എന്നും മുട്ട പൊരിക്കണം കേട്ടോ. കാരണം ഷാലൂനും മോനൂനും മുട്ടയാണ് പൊരിച്ചു കൊടുക്കൽ. പിന്നെ ഇതാ നമ്മൾ പെൽച്ചക്ക് നേരം വെളുത്താൽ മതി, പുറത്തേക്ക് ഇറങ്ങിയാൽ മതി വെച്ചിട്ടാട്ടോ. പുറത്തൊക്കെ നിറച്ച് കച്ചറായി കിടക്കുകയാണ്. പുല്ലൊക്കെ അങ്ങോട്ട് മുളച്ച് ഇതായിക്കൊണ്ട് നനച്ചുളിയുടെ സമയത്ത് നേരാക്കിയതാണ്. പിന്നെ ഇതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് നോലുമ്പായാലും പെരുന്നാളായാലൊക്കെ നമ്മളെ പണി ഞമ്മക്ക് തന്നെ എടുക്കണ്ടേ. ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നോലുമ്പൊക്കെ കയ്യോളം ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതുമല്ല കേട്ടോ, ഈ സ്ഥലത്തൊക്കെ ഭയങ്കര പൊത്തും മടയൊക്കെ ആയിട്ടാണ്. പിന്നെ ഈ ഒരു സമയത്താണ് നമുക്ക് പുല്ലൊക്കെ പറിച്ചാൽ നല്ല സുഖം. വെയിലിങ്ങനെ ചൂടാവണുള്ളല്ലോ. വെളിച്ചം വെച്ചാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനത്തെ ഒരു സൈസാണ് കേട്ടോ. പെൽച്ചക്ക് ഈച്ചാ കിടക്കന്നില്ല. അങ്ങനെ ഇരുന്ന് നേരം കഴിച്ചു വിടുന്നാൽ നമുക്ക് നല്ല സുഖമാണ്. തടിക്കൊരാശ്വാസമാണ് കേട്ടോ. കടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നീച്ചാൻ തന്നെ തോന്നൂല. അങ്ങനെ ഞാനിത് ഈ ബക്കറ്റിൽ അങ്ങനെ കൊണ്ടുപോയിടുകയാണ്. നമ്മളെ ഷാലും മോനും ഒന്നും സ്കൂളും ഇല്ല കേട്ടോ. അതിൻ്റെയും പാടെ വിശേഷങ്ങൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് നിൽക്കുകയാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കുക. ഈ വള്ളിപ്പുല്ലുണ്ടല്ലോ, പറിച്ചാൽ തന്നെ പോരൂല കേട്ടോ. അപ്പം ഞാൻ രാവിലെ അങ്ങോട്ട് തിരുമ്പിട്ടതായിരുന്നു. തിരുമ്പിട്ടത് അവിടെ വെച്ചതിൻ്റെ ശേഷം ഇവിടെ ഒക്കെ നേരാക്കാൻ നിന്ന് ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ എന്തുമാതിരി പൊന്തിയും കാടുമൊക്കെ ഇരുന്ന് വെച്ചിട്ടാ ഒക്കെ വൃത്തിയായിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു സമാധാനമായിട്ടുണ്ട്. അതിലിടക്ക് വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. ഈ പ്രകാശമൊക്കെ നമുക്ക് തട്ടണതും നല്ലതാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ എന്താട്ടിച്ചിട്ടാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇബലെ ഇരുത്തിയിരിക്കുകയാണ്. നമ്മളെ മോനും ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഷാലു ഇപ്പം നീച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഷാലു നഖം മുറിക്കുകയാണ്. നഖം വളർന്നിക്കണു എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നഖം മുറിച്ചായിരിക്കുകയാണ്. മക്കൾ പെരയിലുണ്ടെങ്കിൽ പിന്നെ നേരം പോണതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഓനിക്കൊരു വണ്ടി വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ വാങ്ങി കൊടുത്ത, മൂന്ന് വയസ്സിലേറ്റ് വാങ്ങി കൊടുത്തതാണ്. അപ്പോൾ ആ വണ്ടി ആകെ വേറിട്ടിക്കണു. ഇപ്പോഴും വണ്ടി പിരാന്തനാണ്ടോ. അപ്പം അതിന്മേൽ സീലൊക്കെ കെട്ടി ഉണ്ടാക്കി കളിച്ചാനൊരുങ്ങുകയാണ് ഷാലും മോനും. പിന്നെ ഞാൻ വൈകുന്നേരത്തിലൊരു വീഡിയോ ആണ് എടുത്തേക്കണത്. നമ്മളിതാ ബാബു വന്നപ്പോൾ പീഡിയക്കോളൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പം ഞാൻ പൊരിച്ച കടി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പറഞ്ഞതാണ് കേബേജും മല്ലിച്ചപ്പൊക്കെ കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അഞ്ചാറ് കഷ്ണം ഉണ്ടായിരുന്നു. ഞാൻ കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. കിഴങ്ങും കോയുമ്പാടെ കറി വെക്കാനായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇരിക്കാൻ തന്നെ തൊയ്രം തരുന്നില്ല. അപ്പം ഞാൻ അടുക്കളയിൽ നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. അതിലിടക്ക് തല്ലുകൂടിയിട്ട് ഇതാ തല മുട്ടി ആകെ മുഴച്ച് വന്നിക്കാണ്. അപ്പോൾ ഒന്ന് സമാധാനപ്പെടുത്തി വിടുകയാണോ. അങ്ങനെ മോനും നമ്മളപ്പോൾ അടുക്കളയ്ക്ക് വന്നിക്കുക പഠിക്കാൻ. അവിടെ ഇരുന്നാൽ പഠിക്കലൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ അരിയൊക്കെ ഉണ്ട് എടുത്ത് വെച്ചിട്ട്. അരി എടുത്തേക്കാനൊരു കാരണം ഈ അരിയിൽ നോക്കി നിങ്ങൾ.
കുറിഞ്ചാത്തനുണ്ട് കേട്ടോ. നിങ്ങളവിടേക്കൊക്കെ ഈ കുറിഞ്ചാത്തൻ എന്താണ് പറയാന്നൊന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് എഴുതുണ്ടോ. അപ്പം ഞാനിതാ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ലേസം കേബേജും ഉള്ളിയും മല്ലിച്ചപ്പും ചിക്കനൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമുക്ക് ഈ മസാല ഉണ്ടാക്കി വെക്കുക. മസാല ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് അടുക്കള പണിയൊക്കെ കയറിയാൽ അത് ചൂടാറും ചെയ്യും, ബാക്കിയുള്ള പണി കഴിച്ചും ചെയ്തോളും. അതുപോലെ തന്നെ ചൂടോടുക്കനെ തിന്നും ചെയ്യാം കേട്ടോ. അതിനാണ് ഞാൻ ആദ്യം തന്നെ ഇത് ചെയ്യണത്. അങ്ങനെ ഇതാ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ലേസം പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വീതനം അരിയൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ പെറുക്കിയെടുത്തിട്ട് ഞാൻ ബ്രെഡ് പൊരിച്ചണം. അതുപോലെ തന്നെ അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ മൈദ ഒന്ന് കുഴച്ച് വെക്കട്ടെ കേട്ടോ. മൈദ നിങ്ങളാരും കുഴച്ച് തോനെ നേരമൊന്നും വെക്കരുത്.
കുഴച്ച് വെക്കട്ടെ കേട്ടോ. അപ്പം ലേശം ഉപ്പും വെള്ളമൊക്കെ കൂട്ടിങ്ങാണ്ട് കുഴച്ച് വെക്കുക.
എനിക്കെന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ലേസം വെള്ളമായിങ്ങാണ്ട് നമ്മൾ പൊറാട്ട കുഴക്കണ മാതിരി കുഴച്ചു.
ഒരുപാട് മുന്നേ കുഴച്ച് വെക്കാതിരിക്കാണ് കേട്ടോ നല്ലത്. ഞാനാണെങ്കിൽ എല്ലാ പണിക്കും ഒരുങ്ങുമ്പോഴത്തേനും ആദ്യം മൈദപ്പൊടി കുഴച്ച് വെച്ചു.
കുഴച്ച് നല്ല കുഴ വരൂലെന്ന് വെച്ചിട്ടുള്ള രീതിയിൽ കുഴച്ചതാണ്.
അതെനിക്ക് തന്നെ പണി കിട്ടും ചെയ്തു.
അപ്പോൾ കുഴച്ചിട്ട് കുറച്ച് നേരം വെച്ചു.
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഇതിമൊക്കെ തിരിയുക.
അപ്പോൾ വലിയ കുഴവൊന്നും ആയിട്ടില്ല.
അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെ മൈദപ്പൊടി എല്ലാം എളുപ്പം മയം കിട്ടുമല്ലോ.
ഞാൻ അപ്പം അതിനെ പറ്റിയിട്ടൊന്നും പറയണില്ല.
ഞാൻ പൊറാട്ടക്ക് കുഴച്ച് വെക്കണ മാതിരി രണ്ട് മണിക്കൂർ മുന്നേ അങ്ങോട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പം നമ്മൾ ചിക്കൻ റോളാട്ടോ ഉണ്ടാക്കണത്. ചിക്കൻ റോള് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്.
അതിൻ്റെ ശേഷം ഇതാ ഞാൻ നാല് ബ്രെഡാണ് കേട്ടോ എടുത്തിക്കണത്.
പീടിയിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ നമുക്ക് ആ മാവ് നല്ല കനം ഉണ്ടാവും കേട്ടോ.
നാല് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലട് പൊടിച്ച് വെക്കുകയാണ്.
ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കനമൊന്നും ഉണ്ടാവില്ല.
അത് ഞാൻ ഓൻ്റെ ഒപ്പം നടക്കണം. ഓലല്ലെങ്കിൽ എല്ലാതും ഇങ്ങോട്ട് ഇതാക്കും, പറഞ്ഞാലൊന്നും അനുസരിച്ചൂല.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതുണ്ടു.
അങ്ങനെ ഞാൻ ഇവിടെ എത്ത് നിന്നിട്ട് ഇതാ വെച്ച് കൊടുക്കട്ടെ.
അങ്ങനെ ഞാൻ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ബ്രെഡ് എടുത്ത് പൊടി പൊടിക്കാൻ വന്നതാണ്.
ഓനെന്താ പറയുക വെച്ചിട്ട് അന്മാരെ സഹായിച്ചത് നല്ലതാണ്, ഞങ്ങൾ ടീച്ചർ പറഞ്ഞിക്കണു എന്നൊക്കെ ഇരുന്ന് പറയൽ തുടങ്ങി.
അപ്പം ഇങ്ങനത്തെ പണിക്കൊക്കെ നമ്മൾ ഷാലു ആയാലും മോനും ആയാലും ഒപ്പത്തിനൊപ്പം ഉണ്ടാവും. മോന് പിന്നെ പേടിച്ചിട്ട് വരാത്തതാട്ടോ. സ്കൂളിൽ പരീക്ഷയാണല്ലോ. അപ്പം ഞാൻ മോനോട് ഒന്നിനും വരരുത്, അമ്മയുടെ കുട്ടി പഠിച്ചോന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ തന്നെ ഇരുന്ന് പഠിക്കുകയാണ്. അതിലിടക്കാണ് ഞാൻ പൊരിച്ച കടി ഉണ്ടാക്കണത്. ബാബുവിനോട് പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ കേബേജ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അത് എന്താണ് ഉപ്പേരി വെക്കാനാണ് എന്നാണ്ട് കരുതിക്കണത്. അങ്ങനെ ഓല് വന്നപ്പോൾ കട്ട്ലേറ്റ് കൊടുന്നു. അപ്പം ഞാൻ ഇനി തോനൊന്നും ഉണ്ടാക്കണില്ല. ഉണ്ടാക്കിയിട്ട് നമുക്ക് മസാല അങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ. ലേശം ചിക്കനാണെങ്കിൽ പിച്ചി ഇതാക്കി വെക്കുകയും ചെയ്തേക്കണം. അപ്പം മസാല റെഡിയാക്കി വെക്കുകയാണ്. ഇതിലിടയ്ക്ക് ഞാൻ ചോറിന് അരി തീമട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേബേജ് കേബേജ് എത്രത്തോളം നമുക്ക് കനം കുറച്ച് അരിയാൻ പറ്റുമോ ആ പരുവത്തിൽ നമ്മൾ കേബേജ് അരിയുക. അതും ഇട്ടെടുത്തിട്ട് ചെറുതായി വാടിക്കോട്ടെ, നല്ല വാടാൻ നിൽക്കരുത്. ഒന്നിങ്ങനെ കടുകടേനെ കടിച്ചാൽ വേണമല്ലോ. അപ്പം ഞാൻ ലേസം ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് ഇതാ നമ്മൾ ലേസം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്നുപാടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമ്മൾ ചിക്കൻ ഇതട്ട് ഇട്ട് കൊടുക്കണ്. ചിക്കൻ മിക്സിയിൽ അടിച്ചെടുക്കണേക്കാട്ടും നല്ലതാണ് കേട്ടോ. നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ വേറെടുത്തി കൊടുക്കുക. എന്നിട്ട് ഞാൻ ലേശം തക്കാളി സോസും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി സോസ് കൊണ്ടുവരാൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ പൊരിച്ച കടിക്ക് നമുക്ക് തൊട്ടുകൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പോൾ ഇതിൽ ലേശം എൻ്റെ ഒരു ബുദ്ധിക്ക് ഞാൻ ചെയ്തതാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നല്ലോണം ചൂടാറിക്കോട്ടെ. അത് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മൾ അടുപ്പത്ത് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ നുറുക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഒരു അഞ്ച് മണി ആവാനായി കൊണ്ട് അടുക്കളയിൽ കയറിയപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ ചട്ടിയിൽ ലേസം ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി ചെറുതായി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ലേസം നമ്മൾ ചോറ് തിളക്കണ വെള്ളത്തിൽ നിന്ന് വെള്ളം പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. ചീരൻ്റെല താളിച്ചാനാണ് കേട്ടോ. കഞ്ഞിവെള്ളം ലേസം പച്ചവെള്ളമൊക്കെ പാർന്ന് കൊടുത്തു. അതും വെല്ലുള്ളിയിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് തിളച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ ചീരൻ്റെല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീരൻ്റെല ചിലതൊന്നും അരിഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ആരും അതിനൊന്നും കമൻറ്റ് എഴുതരുത്. കുട്ടികളെ ഇതാണ്, കുട്ടികളെ ഇഷ്ടത്തിന് ഞാൻ നിന്നതാണ് കേട്ടോ. ഓൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം, പിന്നെ നേരം പോയി കിട്ടണില്ല, ഉറക്കോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ ശേഷം ഇതാ മീനൊന്ന് കായം കൂട്ടിയിട്ട് രണ്ട് ചൂര മീനും പാടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം അത് മുറിച്ച് കായം കൂട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചീര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് എന്താ വെച്ചാൽ ചായക്ക് കടി പ്രധാനമായിട്ട് ഒന്നും ഉണ്ടാക്കണില്ല. ബാബുവിന് ചോറ് മതി, എനിക്കും ചോറ് വേണമെങ്കിൽ തിന്നാന്ന് കരുതിങ്ങാണ്ടാണ്. അപ്പോൾ ചായക്ക് കടി ഞാൻ രണ്ടോ മൂന്നോ കഷ്ണം പുട്ട് ചുടണുള്ളൂ. ഒരു കുറ്റി പുട്ട് ചുടും, അല്ലാത്തൊന്നും ചെയ്യണില്ല. അങ്ങനെ ഞാൻ മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിങ്കിൽ കുറച്ച് പാത്രം മോറാണ്ടായിരുന്നു. മീൻ അവിടെ കടന്ന് പൊരിയട്ടെ. നമുക്ക് പാത്രം ഒന്ന് മോറി എടുക്കട്ടോ. നമുക്ക് ഈ റേക്ക് ആവശ്യമുണ്ട്. ഈ റേക്കുമ്മേണ് നമ്മൾ പത്തിരി ആയാലും ഇങ്ങനത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നമ്മളിവിടെ പാത്രം മോറാണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃപ്തി ആവൂലല്ലോ. ഇതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് സിങ്ക് നല്ല തേച്ച് മോറി അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. നമ്മൾ ഉപയോഗിച്ചത് നമുക്ക് എങ്ങനെ മോറണം എന്നൊക്കെ അറിയാലോ. അങ്ങനെ അവിടെയൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാൻ ചോറ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഔല് വെള്ളമാട്ടോ കലക്കണത്. ഔലും വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുമല്ല കേട്ടോ, നമ്മളെ പള്ളക്കും നല്ലതാണ്. ചെറുപഴമൊക്കെ നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഖം കിട്ടും, വയറിന് ശോധനയൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ മക്കളോട് പറഞ്ഞു, നമുക്ക് തരിക്കഞ്ഞൊന്നും വേണ്ട, നമുക്ക് നൗലെള്ളം കലക്കാന്ന് പറഞ്ഞപ്പോൾ ഓൽക്കും ഇഷ്ടമാണ്. പക്ഷെ എന്തിലും ഓൽക്ക് പാല് വേണം കേട്ടോ. അപ്പോൾ ബാബുവിനാണെങ്കിൽ പാല് ഇഷ്ടമില്ല. അപ്പം ഞാൻ ലേസം ഇതാ കോപ്പേക്കാണ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിക്ക് ലേസം പാല് പാർന്ന് കൊടുക്കുക. ഫുള്ളായിട്ട് പാരുന്നില്ല, ലേസം വെള്ളവും ലേസം പാലും പാടെ പാർന്ന് നല്ല കുറുന്നനെ കലക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അവലിപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതൊരു ബാങ്ക് കൊടുക്കാനൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴേ ഇടലുള്ളൂ. അവല് നല്ല അങ്ങോട്ട് പൊതിർന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പാലും പഴമൊന്നും പിന്നെ കാണലുണ്ടാവില്ല, ഉപ്പുമാവാവും. അപ്പോൾ ഐസും കട്ട ഇടണം എന്ന് പറഞ്ഞിട്ട് ഐസും കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കളെ ഇഷ്ടത്തിന് അങ്ങോട്ട് നടക്കട്ടെ എല്ലാതും. അതാവുമ്പോൾ ഞമ്മക്കൊരു റാഹത്താണല്ലോ. ഓൾക്ക് ഇഷ്ടമല്ലേ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾക്ക് നൂലും പറക്കുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമ്മൾ പൊരിച്ച കടി ഉണ്ടാക്കാൻ ഇതാ രണ്ട് മുട്ട ഞാൻ ഉടച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ലേസം ഉപ്പിട്ടുങ്ങാണ്ട് കലക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഞാൻ ഈ മസാലയൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നല്ല ഞെരും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. കാരണം ലേസം എരിയിട്ടതാ, പക്ഷേ കുരുമുളകിൻ്റെ മണം ഇങ്ങനെ കുത്തി വരുന്നുണ്ട് കേട്ടോ ഞമ്മക്ക്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ മാവൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരാളും മൈദപ്പൊടി ഇങ്ങനെ കലക്കി വെക്കരുത്.
അപ്പോൾ വെള്ളം ഏറിയിക്കല്ല, നമ്മളെ മൈദപ്പൊടിയിൽ നല്ല അങ്ങോട്ട് സോഫ്റ്റായി ഇതായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കിത് റാക്കുമ്മ ഇട്ടൊന്ന് ഇങ്ങോട്ട് ഉരുട്ടാൻ. ഞാൻ എല്ലാതും പാടെ ഉണ്ടാക്കണില്ല, കാരണം കട്ട്ലേറ്റും സമൂസയും കൊടുന്നിട്ടുണ്ട്. അപ്പം മക്കൾക്ക് ഇത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഞാൻ ഒരു വട്ടം ഇത് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. അന്ന് മയോനൈസൊക്കെ കൂട്ടിയിരുന്നു. അങ്ങനെ ഞാനിതാ കത്തിയോണ്ട് ഇങ്ങനെ കഷ്ണം വെച്ച് മുറിച്ചാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു എട്ട് പത്തെണ്ണം നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാം. നമുക്ക് കനമില്ലാതാവുമ്പോഴാണ് ചിക്കൻ റോള് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ പരത്തിയിട്ട് ഇതാ രണ്ട് ഭാഗമാക്കിങ്ങാണ്ട് തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇങ്ങനെ മടക്കി മടക്കി ചേർക്കുകയാണ് വേണ്ടത്. ഞാനൊരു മൂലാക്കിങ്ങാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നാലെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലേസം മസാല ബാക്കിയുണ്ടല്ലോ, പകുതി മസാല ബാക്കിയുണ്ട്. അപ്പം ഞാൻ ആ മസാല ഒക്കെ ഒരളക്കിലിട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. നമുക്ക് ഇനി നാളെ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാമായിരുന്നോ. ഇനി ഒന്നുമില്ലെങ്കിൽ നമുക്ക് കട്ട്ലേറ്റെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഉണ്ടാക്കിയ മാതുണ്ടല്ലോ, അത് മുട്ടയിലൊന്ന് മുക്കുക, ബ്രെഡിലൊന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്രെഡിലിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കൈ കൊണ്ട് നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് അത് നല്ലപോലെ ഇങ്ങോട്ട് പറ്റി നിൽക്കും ചെയ്യുള്ളൂ. എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ നമ്മളെ എണ്ണ നാസാവില്ല. അങ്ങനെ നാലുതാ ഞാൻ ബ്രെഡിൽ ഇട്ടുങ്ങാണ്ട് ഇതാ മുക്കി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷം നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, തീ നല്ലോണം കുറക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും നല്ല പറ്റി. പക്ഷെ ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയതേ പേച്ചത്. കുട്ടികൾ അതന്നെ പറയുന്നുണ്ട്, അമ്മക്ക് ഇത് ഉണ്ടാക്കിയാൽ മതിയെന്ന്. ഞാൻ എല്ലാതും പാടെ ഉണ്ടാക്കി ബാക്കിയാവണ്ടാച്ചിട്ട് തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പൊരിച്ചിട്ട് എല്ലാതും പൊരിച്ചിട്ട് പാത്രത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇന്നലത്തെ കമൻറ്റിൽ കണ്ടിരുന്നു സലാം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ സലാം പറഞ്ഞോലോടൊക്കെ വാലൈക്കും മുസ്സലാം. പിന്നെ ഷാലുവിൻ്റെ പേര് ചോദിച്ചിരുന്നു. ഷാലുവിൻ്റെ പേര് ഷാമിൽ എന്നാണ് കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ റോൾ ഇതാ കോലങ്ങൾ നോക്കണ്ട, തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. മൈദപ്പൊടിയിൽ വെള്ളം ഏറിയതുകൊണ്ട് നമ്മൾ ചിക്കൻ റോളിൻ്റെ കോലൊന്നും ഇങ്ങോട്ട് മാറിയത്. അതുകൊണ്ട് നിങ്ങളാരും കമൻറ്റ് എഴുതരുത് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ ഔല് വെള്ളത്തിൽ ഔലിട്ടിരുന്നില്ലല്ലോ, പഴവും പാലും കലക്കി വെച്ചിരിക്കുന്നു. അതിൽ ഞാനിതാ കട്ട കലിഞ്ഞതിൻ്റെ ശേഷം ഔലും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ ഇനി തോനെ സമയമൊന്നും ചേട്ടാ, പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാ വിഭവങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടേയിരിക്കണം കേട്ടോ. താഴത്ത് ഇരുന്നിട്ടാണല്ലോ ചായ കുടിക്കൽ. പിന്നെ ഞാനിതാ ഒരു കുറ്റി പുട്ടാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. മൂന്ന് കഷ്ണം പുട്ടുണ്ടാവും കേട്ടോ. ബാബുവിന് ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അധികം പിന്നെ അങ്ങനെ തിന്നായിരിക്കലൊന്നുമില്ല. ഇത് തിന്നാൽ തന്നെ നമുക്ക് ഒന്നിനും ആവശ്യം ഉണ്ടാവില്ല. പിന്നെന്താ വെച്ചാൽ നമ്മളെ ചിക്കൻ റോളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടില്ല, നാലാക്കും ഓരോന്നുള്ളൂ. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തണുക്കണ്ടാച്ചിട്ടാട്ടോ പൊട്ടിച്ചഴിഞ്ഞത്. ഇപ്പോൾ ദാ ഞങ്ങളെല്ലാവരും നോലും പറക്കണ്ട. അപ്പം നമ്മളെ ചിക്കൻ റോള് കടിച്ചിട്ട് ഒന്ന് കാണിച്ച് തരികയാണ്.
ഒന്ന്
കനമില്ലാത്ത ചിക്കൻ റോളാണ്.
ഇതിലേക്കുള്ള സാധനം മേടിച്ചിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ മേടിച്ചില്ല.
കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല കനം ഉണ്ടാവും മാവ് കേട്ടോ.
അതൊക്കെ ഫുള്ളൊന്നും എടുത്തിട്ടില്ലേ?
അപ്പോൾ പെരയിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റണ സാധനമാണ്. ഇപ്പോൾ ഇറച്ചിയൊന്നും കൊണ്ടാത്ത പെര ഉണ്ടാവില്ലല്ലോ.
ബ്രെഡ് അടക്കം മൂന്ന് ബ്രെഡാണ് കിടക്കുന്നത്, കണ്ടില്ലേ?
ഒരു നാല് കഷ്ണം ഇറച്ചി ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാം.
ഉണ്ടായിട്ട് ഞാൻ ചൂടാക്കി
അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കട്ലറ്റ് ചൂടാ.
അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ.
പഴം വായോ.
അസ്സലാമു അലൈക്കും.